Hello everyone, welcome to My Orchid Stories. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നമ്മുടെ ഗാർഡനിൽ പുതുതായിട്ട് വിരിഞ്ഞിട്ടുള്ള കുറച്ച് dendrobium പ്ലാന്റ്സ് ആണ്, അല്ലെങ്കിൽ സ്പൈക്കുകളാണ് ഇന്ന് കാണിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ആദ്യത്തെ പ്ലാന്റ്. ഇത് വന്നിട്ട് ഡെൻഡ്രോബിയത്തിൻ്റെ സൂപ്പർ നോവ റെഡ് എന്ന് പറയുന്ന വെറൈറ്റിയാണ്. അപ്പോൾ ഇതാണ് സൂപ്പർ നോവ റെഡിൻ്റെ ഫ്ലവർ എന്ന് പറയുന്നത്. ഒരു ഡാർക്ക് പിങ്ക് ആണ്. നമുക്ക് ഈ ഒരു സെയിം കളറിൽ തന്നെ ഒരുപാട് ടൈപ്പുകൾ വരുന്നുണ്ട്, ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത് സൂപ്പർ നോവ റെഡ് എന്ന് പറയുന്ന വെറൈറ്റിയാണ്. നമുക്ക് ഇപ്രാവശ്യം ആദ്യമായിട്ട് വിരിഞ്ഞതാണ്. 5 ബഡ്ഡുകളാണ് ഇതിലുള്ളത്. ഇനി നമുക്ക് അടുത്ത പ്ലാന്റ് നോക്കാം. ഇത് ഞാനൊരു 2 വർഷം മുമ്പ് മാറ്റി നട്ട പ്ലാന്റാണ്. ഇതിൽ നമുക്ക് ഇപ്പോഴാണ് ഇതിലെ ആദ്യത്തെ സ്പൈക്ക് വന്നിട്ടുള്ളത്. ഇതിൽ നമുക്ക് 5 ബഡ്ഡുകളാണ് ടോട്ടലി ഉള്ളത്. ഇതിൻ്റെ മദർ പ്ലാന്റ് ഞാനൊരു 6 വർഷം മുമ്പാണ് മേടിച്ചത്. അതിനുശേഷം കഴിഞ്ഞ 2 വർഷം മുമ്പാണ് അതിൽ നിന്ന് നമുക്കൊരു തൈ കിട്ടിയത്. ഇതിൻ്റെ പേരെനിക്ക് കൃത്യമായിട്ട് അറിയില്ല. ഇനി അടുത്തതായിട്ട് വിരിഞ്ഞ ഒരു പ്ലാന്റാണ് നമ്മുടെ ഡെൻഡ്രോബിയത്തിൻ്റെ ഡെമ്പോ വൈറ്റ്. ഇത് ഞാൻ ഏകദേശം ഒരു 3 ആഴ്ച മുമ്പ് നമ്മുടെ മദർ പ്ലാന്റിൽ നിന്നും കട്ട് ചെയ്ത് മാറ്റിയ ബേബി പ്ലാന്റാണ്. അപ്പോൾ ഇതിൽ ആദ്യമായിട്ട് നമുക്ക് ഇപ്പോൾ ഒരു സ്പൈക്ക് തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ പ്ലാന്റ് വേരൊന്നും പിടിച്ചിട്ടില്ല, അത്ര നല്ല ഹെൽത്തി ആയിട്ടൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു സ്പൈക്ക് വളരെ ചെറുതാണ്. ഈ ഒരു ഫ്ലവർ തന്നെ നോക്കിയാലും വളരെ ചെറിയ ഫ്ലവറാണ് കിട്ടിയിട്ടുള്ളത്. ഇതിൻ്റെ ഇരട്ടി സൈസ് വയ്ക്കുന്ന ഒരു പ്ലാന്റാണിത്. ഇനി അടുത്തതായിട്ട് നമ്മുടെ ഗാർഡനിൽ വിരിഞ്ഞിട്ടുള്ള പുതിയൊരു സ്പൈക്കാണിത്. ഇത് ശരിക്കും ഈ ഒരു പ്ലാന്റ് മദർ പ്ലാന്റിൽ തന്നെയാണ് നിൽക്കുന്നത്. ഈ ഒരു മദർ പ്ലാന്റിൽ നമുക്ക് 3 കിക്കീസാണുള്ളത്. അപ്പോൾ അതിലൊരു കിക്കീൻ്റെ ബേസിലായിട്ട് നമുക്ക് വേറൊരു ബേസ് പ്ലാന്റ് വന്നിട്ടുണ്ട്. ആ ഒരു ബേസ് പ്ലാന്റ് നമുക്ക് ആദ്യമായിട്ട് വിരിഞ്ഞിട്ടുള്ള സ്പൈക്കാണ് ഇത്. അപ്പോൾ അത്യാവശ്യം നല്ല വലിപ്പമുള്ള മദർ പ്ലാന്റ് ആയതുകൊണ്ട് തന്നെ മദർ പ്ലാന്റ് നമ്മൾ അറ്റാച്ച് ചെയ്താണ് നിർത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് വലിയ സ്പൈക്കാണ് കിട്ടിയത്. അതുപോലെ തന്നെ ഈ ഒരു പ്ലാന്റിന് ഏകദേശം ഒരു 6 വർഷത്തെ പഴക്കമുണ്ട്. ഇത് ഞാൻ 1.5 വർഷം മുമ്പ് റീപോർട്ട് ചെയ്തതാണ്. ചെറിയ പോട്ടിലാണ് നിന്നിരുന്നത്. ഞാൻ അതിനെ വേറെ ഒന്നും ചെയ്യാതെ, സ്പ്ലിറ്റ് ഒന്നും ചെയ്യാതെ തന്നെ ഞാൻ അതിനെ വലിയ ചട്ടിയിലേക്ക് മാറ്റി. പക്ഷേ അതിനുശേഷം ഇതുവരെ നമുക്ക് സ്പൈക്കൊന്നും കിട്ടിയില്ല. ഇപ്പോഴാണ് നമുക്ക് 2 സ്പൈക്കുകൾ നമുക്ക് കിട്ടുന്നത്. അതുപോലെ തന്നെ ഇതും നമുക്കിപ്പോൾ ആദ്യമായിട്ട് വിരിഞ്ഞിട്ടുള്ള ഒരു ഫ്ലവർ സ്പൈക്കാണ്. ഇതിപ്പോൾ വിരിഞ്ഞു തുടങ്ങിയിട്ട് ഏകദേശം ഒരു 3 ആഴ്ചയൊക്കെ ആവും. ഈ ഒരു പ്ലാന്റിനെ കുറിച്ച് ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. നമ്മുടെ കയ്യിലുള്ള ഒരു മദർ പ്ലാന്റിൽ നിന്ന് തന്നെ ഞാൻ ഒരു 2 വർഷം മുമ്പ് മാറ്റി നട്ട ഒരു പ്ലാന്റാണിത്. നമുക്കിപ്പോഴാണ് ഇതിലാദ്യമായിട്ട് സ്പൈക്ക് കിട്ടിയത്. അതുപോലെ തന്നെ ഇത് നമ്മുടെ ഡെൻഡ്രോബിയത്തിൻ്റെ സീസർ വാരാവൺ എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. ഇത് ഞാനൊരു 2 വർഷം മുമ്പ് നമ്മുടെ മദർ പ്ലാന്റിൽ നിന്നും മാറ്റി നട്ട ഒരു പ്ലാന്റാണ്. അതിൽ നമുക്ക് ഇപ്രാവശ്യം ആദ്യമായിട്ട് വന്ന ഫ്ലവർ സ്പൈക്കാണിത്. ഇതിപ്പോൾ ഒരു 3 ആഴ്ച മേളിലായി. അടുത്തതായിട്ട് ഈ ഒരു പ്ലാന്റിൻ്റെ പേരെനിക്കറിയില്ല, പക്ഷേ ഇത് എൻ്റെ കയ്യിലൊരു 5-6 വർഷമായിട്ട് ഉള്ള ഒരു പ്ലാന്റാണ്. ഞാനൊരു 2 വർഷം മുമ്പാണ് ഇതിനെ മാറ്റി റീപോർട്ട് ചെയ്തത്. ഇത് ഞാൻ നേരത്തെ കേസ് പറഞ്ഞ കണക്ക് തന്നെ ഞാൻ സ്പ്ലിറ്റ് ഒന്നും ചെയ്തിട്ടില്ല, അതുപോലെ വലിയ ചട്ടിയിലേക്ക് മാറ്റുകയാണ് ചെയ്തത്. പക്ഷേ ഇതിൽ ഈ കഴിഞ്ഞ 2 വർഷമായിട്ട് നമുക്ക് സ്പൈക്കുകളൊന്നും തന്നെ ഇല്ലായിരുന്നു. ഇപ്പോൾ നമുക്ക് കിട്ടിയ ഒരു സ്പൈക്കാണ്. പക്ഷേ അതിൽ ഒരു ഫ്ലവർ മാത്രമേ നമുക്ക് കിട്ടിയിട്ടുള്ളൂ. ബാക്കിയെല്ലാം നമുക്ക് കേടായി പോവുകയാണ് ചെയ്തത്. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് ഇപ്പോൾ വന്ന ഒരു സ്പൈക്ക് തന്നെയായിരുന്നു, അത് നമുക്ക് മൊത്തത്തിൽ കേടായിപ്പോയി. ഇവിടെ നമുക്ക് മൂന്നാമതൊരു സ്പൈക്ക് വന്നു, അത് നമുക്ക് കേടായിപ്പോയി.
ചില ഓർക്കിഡ് ബീറ്റിൽ കണക്കുള്ള പ്രാണികൾ അറ്റാക്ക് ചെയ്തതാണ്. അപ്പോൾ നമ്മൾ അതിനുള്ള സ്പ്രേ അല്ലെങ്കിൽ കീടനാശിനി നമ്മൾ കൊടുത്തില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് വന്ന എല്ലാ മുട്ടുകളും നമുക്ക് കേടായി പോവുകയാണ് ചെയ്തത്. ഇത് നമ്മുടെ കയ്യിലുള്ള ഒരു കാറ്റ്ലിയയുടെ പ്ലാന്റാണ്. നമുക്ക് ഇപ്രാവശ്യം കാറ്റ്ലിയയിൽ 2 കൊല പൂക്കളാണ് കിട്ടിയിട്ടുള്ളത്. ഇത് ഈ കാണുന്നത് നമുക്കൊരു രണ്ടാഴ്ച മുമ്പ് വിരിഞ്ഞ ഫ്ലവറാണ്. അതിപ്പോൾ വാടി തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്കൊരു 3 ദിവസം മുമ്പ് വിരിഞ്ഞ ഒരു ഫ്ലവർ സ്പൈക്കാണ് നമ്മളിപ്പോൾ ഈ കാണുന്ന ചെറിയ പൂക്കൾ, നല്ല കളറുള്ളത്. മറ്റേത് നമുക്ക് വാടി തുടങ്ങിയിട്ടുണ്ട്, കളറൊക്കെ ഫെയ്ഡായി വാടി തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് ഞാൻ കുറേ നാളുകൾക്ക് മുമ്പ് മാറ്റി നട്ട ഒരു ഡെൻഡ്രോബിയത്തിൻ്റെ പ്ലാന്റാണ്. ഇതിൽ നമുക്ക് നല്ല വലിപ്പമുള്ള ഒരു ഫ്ലവർ സ്പൈക്ക് വളർന്ന് വരുന്നുണ്ട്. പിന്നെ ഇത് ഞാനൊരു 6 മാസം മുമ്പ് സ്പ്ലിറ്റ് ചെയ്തെടുത്ത ഒരു പ്ലാന്റാണ്. ഇതിൽ നമുക്കൊരു ഫ്ലവർ സ്പൈക്ക് വന്നു. ഇതൊരു രണ്ടാഴ്ചയൊക്കെ നമുക്ക് ലാസ്റ്റ് ചെയ്ത് കിട്ടിയുള്ളൂ. അതുപോലെ തന്നെ ഇത് എൻ്റെ കയ്യിലുള്ള ഒരു ഫെലനോപ്സിസ് പ്ലാന്റാണ്. ഈ ഒരു സ്പൈക്ക് നമുക്ക് 2024 ഒക്ടോബറിൽ വന്നൊരു സ്പൈക്കാണ്. ഇപ്പോൾ നമുക്ക് 2025 ഫെബ്രുവരിയാണ്. അപ്പോൾ ഇതിൻ്റെ ആദ്യം വന്ന ഫ്ലവറെല്ലാം കൊഴിഞ്ഞു പോയി. അതിനുശേഷം നമുക്ക് രണ്ടാമത് വന്നിട്ടുള്ള പൂക്കളാണിത്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഇതിലൊരു ബേബി പ്ലാന്റ് കൂടെ വന്നിട്ടുണ്ട് ഈ ഒരു ശാഖയിൽ. ഇത് ശരിക്കും നല്ല ബ്രാഞ്ചഡായിട്ട് വന്നിട്ടുള്ള ഒരു സ്പൈക്കാണ്. ഇതിൽ വേറെയും ബേബി പ്ലാന്റ്സ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ രണ്ടാമത്തെ ഒരു ശാഖയാണ്. അതിൽ നമുക്കൊരു പുതിയ ബേബി പ്ലാന്റ് വരുന്നുണ്ട്. അതിൻ്റെ അറ്റത്തായിട്ട് നമുക്കൊരു പുതിയ മൊട്ടുകൂടെ വളർന്നു വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പ്ലാന്റിൽ നമുക്ക് വേറൊരു ബ്രാഞ്ചിൽ നമുക്ക് ഒരു 3 മൊട്ടുകൾ ഫ്ലവേഴ്സ് അല്ലാതെ തന്നെ ഉണ്ട്. അതിൽ നമുക്ക് ബേബി പ്ലാന്റ്സ് ഒന്നുമില്ല. ഇതിൻ്റെ ഇപ്പുറത്തെ സൈഡുള്ള ഒരു ശാഖയിൽ നമുക്ക് പുതിയ ഫ്ലവേഴ്സ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു പുതിയ ബേബി പ്ലാന്റ് കൂടെ അതിൻ്റെ അറ്റത്ത് വളർന്നു വരുന്നുണ്ട്. ഇത് മാത്രമല്ല, ഈ ഒരു സ്പൈക്കിലും നമുക്കൊരു വേറൊരു ബ്രാഞ്ചുണ്ട്. ആ ബ്രാഞ്ചിലും നമുക്കൊരു പുതിയ ബേബി പ്ലാന്റ് വളർന്നു വരുന്നുണ്ട്. ഇതാണ് ആ ഒരു ചെറിയ ഗ്രോത്ത് നമുക്ക് വരുന്നുണ്ട്. ഫോക്കസ് കിട്ടുന്നില്ല, അതുകൊണ്ടാണ് ക്ലിയർ ആവാത്തത്. അങ്ങനെ നമുക്ക് ടോട്ടലി ഈ ഒരു പ്ലാന്റിൽ നമുക്ക് 4 ബേബി പ്ലാന്റ്സ് നമുക്ക് ടോട്ടലി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. Thank you for watching.